ആയിഷ്.
അതെ, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാനൊരു തീരുമാനമെടുത്തു, ഇന്ന് അധികം റിസ്ക് എടുത്ത് ഒരു പണിയും ചെയ്യൂല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം കുളിച്ചിട്ട് ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ചൂടാക്കിയിട്ട് പൊറാട്ട വാങ്ങിച്ചു. അപ്പൂസിന് പൊറാട്ട കൊടുക്കാനാവില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പഴം വാട്ടിയതാണ് കൊടുത്തത്. അതേ ചിക്കൻ കറിക്ക് കുറച്ച് നെയ്ച്ചോറ് അടിക്കാമെന്ന് വിചാരിച്ചു. സംഭവം റേഷൻ അരി ഉണ്ടെങ്കിൽ സുഖമാണ്, ഒറ്റ വിസിലുകൊണ്ട് പരിപാടിയായും. ബാക്കി ടൈം കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ സാധാരണ ഇക്കാനെ വെയിറ്റ് ചെയ്യലാണ്. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് വീട്ടിലധികം ഉണ്ടാവലില്ല. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി ഒപ്പിച്ചിട്ട് അപ്പൂസും ഞാനും വെറുതെ അങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കൂടെ കളിക്കും. അതിനൊക്കെ പറ്റിയൊരു ദിവസമാണ് ഇക്ക വീട്ടിലില്ലാത്ത സമയം എന്ന് പറയുന്നത്. ഇക്ക ഉണ്ടാകുമ്പോൾ ഞങ്ങൾ രണ്ടാളും എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ മാക്സിമം നോക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റേഷൻ അരി കൊണ്ട് നെയ്ച്ചോറ് ഒരൊറ്റ ഗ്ലാസ് അരി എടുത്താൽ മതി, അത് വേഗമുണ്ട് പരിപാടി, ഒറ്റ വിസിലിന് ചോറും ആവും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കി വെറും ചോർക്ക് തിന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ കറീൻ്റെ ബാക്കിയുണ്ട്. ഇക്കല്ലാത്തതുകൊണ്ട് ഞാനൊരാൾ മാത്രമല്ലേ ഉപയോഗിക്കണത്. ഇങ്ങനെ ട്രിപ്പ് ഉണ്ടാവും എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ചിക്കൻ മുഴുവൻ വെക്കൂലായിരുന്നു. ഇത് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വെച്ചതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിൽ ചിക്കന് കറി വെക്കണത് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഉപ്പിട്ട് പുഴുങ്ങിയാലും ഞാൻ കഴിക്കും, പക്ഷെ കറി ഇങ്ങനെ ചൂടാക്കി അതിൻ്റെ പീസൊക്കെ ഇങ്ങനെ നല്ല അധികം ഓവർ കുക്ക്ഡ് ആവില്ലേ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതെങ്ങനെയും കഴിക്കാൻ ഇതുള്ള ഓപ്ഷൻ എന്നുള്ളത്. അരി എടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, കുറേ പച്ചരി ഉണ്ട്, കുറേ അതിൻ്റെ പച്ചരി തന്നെ 2-3 കീസിലുണ്ട്, പിന്നെ ചോറ് വെക്കണ അരി വേറെ ഉണ്ട്, പിന്നെ വേറെ ചോറ് വെക്കണതിൻ്റെ റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയത് വേറെ ഉണ്ട്, അപ്പൂസിൻ്റെ കഞ്ഞിൻ്റെ അരി വേറെ ഉണ്ട്. എന്നിട്ട് അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ പാത്രം ഇതൊക്കെ പാടെ അങ്ങോട്ട് കുത്തിക്കൂടി നിറച്ച് നിൽക്കുകയാണ്. അപ്പം അതൊക്കെ വലിച്ചിട്ടിട്ട് അതൊന്ന് ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപയോഗിക്കുന്ന പച്ചരി ഓൾറെഡി ഇപ്പോൾ കഴിയാനായിട്ടുണ്ട്, അതിൻ്റെ മേലെ പുതിയ അരി കൊടുന്ന് വെച്ചതുണ്ട്. അങ്ങനെയൊക്കെ കൂടെയാണ് കേട്ടോ. നമ്മൾ ഈ കോഴികൾക്കും അരി കൊടുക്കാൻ എടുക്കണോണ്ട് തന്നെ പിന്നെ ഒരരിയും റേഷൻ അരിയൊന്നും ഒഴിവാക്കലില്ല. അതായത് നമ്മൾ വാങ്ങിക്കാതെ നിൽക്കലില്ല. ഇവിടെ നിൽക്കണോണ്ട് തന്നെ നമ്മൾ എത്ര ഉണ്ടെങ്കിലും വാങ്ങിച്ചു വെക്കും, കാരണം കോഴികൾ കുറേ ഉണ്ടായതുകൊണ്ട് അവർക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ പഴയ അരി മുകൾക്ക് വെച്ച് പുതിയ അരി അടിയിലൊക്കെ നിറച്ച് അങ്ങനെ അവിടെയൊക്കെ സെറ്റാക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടാണ് ഞാൻ ചോറ് വെക്കണത്. അപ്പൂസിന് ഇന്ന് സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചു. അവന് ഈ നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു അതേ ഒരു എന്താണ് ശീലമാണ് അവനുള്ളത്. ഉപ്പിട്ടുങ്ങാണ്ടൊന്ന് വറ്റിച്ചാൽ മതി, അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും അത് കൊടുക്കലില്ല കേട്ടോ, കാരണം വയറിനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അരി ഇട്ടുങ്ങാണ്ട് ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വേറെ ഒരു പണിയെടുത്തിട്ടില്ല, നേരെ എണീറ്റ് കുളിച്ചിങ്ങാണ്ട് ആകെ ആ ഒരു പൊറാട്ട കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ അത് ഒറ്റ വിസിലിൽ ഈ ഒരു ചോറും ഓഫാക്കി. അപ്പൂസ് അവിടെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നോ, അലക്കാനുള്ളതും പിന്നെ ഉണക്കാനുള്ളതൊക്കെ വേഗം സെറ്റ് ചെയ്തു. ഞാൻ സാധാരണ വീട്ടിലിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ വീട്ടിൽ പൊതുവേ ഞാൻ ഷാൾ ഉപയോഗിക്കലില്ല.
അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടായിട്ട് എനിക്ക് ഷാൾ ഇട്ടുങ്ങാണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു എന്തോ ഒരു
കംഫർട്ടല്ലാത്തൊരു അവസ്ഥയാണ്. ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ അങ്ങനെ എടുത്തിട്ട് യൂട്യൂബിലിടലാണ്. ജസ്റ്റ് അതൊന്ന് ബ്ലർ ചെയ്യുമോ അങ്ങനെ ചെയ്യല. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ 2-3 ആൾക്കാർ പറഞ്ഞു, ഈ അങ്ങനെ ചെയ്യല്ലേ, അതായത് ബ്ലർ ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കാണാൻ. ഒന്നില്ലെങ്കിൽ ഈ ഷാൾ ഇടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പിന്നെ അങ്ങനെ മുടി കാണുന്ന തരത്തിലാണെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പോൾ എടുത്ത വീഡിയോസ് കുറേ എഡിറ്റ് ചെയ്യാൻ കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എടുത്തത് പിന്നെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു, ബാക്കിയുള്ളത് സെറ്റാക്കാമെന്ന് കരുതി. ഒക്കെ ഉണക്കിയിട്ട് ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് വന്ന് കിടന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ ആയപ്പോൾ അപ്പൂസ് എണീറ്റാൽ ചിലപ്പോൾ എന്നെ കഴിക്കാൻ സമ്മതിക്കൂല. അപ്പോൾ ആ വിസിലൊക്കെ അടങ്ങിയിട്ട് ഞാൻ വന്നുങ്ങാണ്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് പിന്നെ അപ്പൂസിനടുത്ത് ഉണന്നപ്പോൾ എടുത്ത് കൊടുന്നതാണ്. എടുത്ത് വന്നുങ്ങാണ്ട് ഇവിടെ ഈ ഒരു ഊഞ്ഞാലിലിരുന്ന് ആടിയപ്പോൾ അപ്പൂസ് വീണ്ടും ഉറങ്ങാൻ കേട്ടോ. അവൻ ആ ഉറക്ക് ഇങ്ങനെ മുഴുവനായിട്ടില്ല. അപ്പോൾ മൂത്രമൊഴിപ്പിച്ച് കിടത്തിയപ്പോൾ വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കിന് ഞാൻ എപ്പോഴും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അവന് ശരിക്കും ഉറങ്ങി എണീക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഉറങ്ങി എണീറ്റ് മൂത്രമൊക്കെ ഒഴിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി ഞാനൊരു ബിബൊക്കെ വെച്ചിട്ടാണ് ഫുഡ് കൊടുത്തത്. അതായത് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പം അതിൽ കറിയൊന്നും ആയിട്ട് ആ ഡ്രസ്സ് ഇപ്പം തന്നെ മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ബിബൊക്കെ വെച്ച് കൊടുത്തത്. ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്ന നല്ല ഡ്രസ്സുകളും നോർമൽ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ അതിലത്തെ മഞ്ഞളും ഇതൊക്കെ ആയിട്ട് അവൻ്റെ ഡ്രസ്സ് പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു സ്റ്റെയിൻ പോവാതെ നിൽക്കലുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിച്ച് ഇതാക്കൊന്നും വേണ്ട, വീട്ടിൽ നിന്ന് ഉപയോഗിക്കണമല്ലേ, എന്തായാലും മെഷീൻ വാഷ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കേണ്ടി വരും. അപ്പം അതിന് അത്ര ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ നല്ലൊരു കുപ്പായത്തിൽ ഒരു നല്ല ഫുൾ സ്ലീവുള്ളൊരു ടീഷർട്ടിൽ അങ്ങനെ പിന്നെ മഞ്ഞളായതുകൊണ്ട് പോവാതെ കണ്ടപ്പോഴാണ് പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കേട്ടോ. ബിബൊക്കെ വെച്ച് തുടങ്ങിയ സംഭവം പിന്നെ ഒടുക്കായത് ഇതാണ്. അവന് പുറത്തേക്ക് പോകണം. അപ്പം ഞാൻ സിങ്കിൽ വെള്ളം നിറച്ച് കൊടുത്തു. അപ്പോൾ ദാ കിടന്നിട്ടൊക്കെയാണ് കളിക്കണത്. കൈയിട്ടും കണ്ട് ആ വെള്ളത്തിലിങ്ങനെ നല്ലോണം കളിക്കുക. ആ ഡ്രെയിനറിൽ ഞാൻ അടുപ്പ് വെച്ചിട്ട് അടച്ച് വെള്ളം നിർത്തിയേക്കാം കേട്ടോ.
അതിൻ്റെ
അപ്പോൾ എന്തിനാ ഞാൻ ബിബ് വെച്ചത്? അവിടെ മാത്രം ഒന്നും ആയില്ല, ബാക്കിയുള്ളിടത്തൊക്കെ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഞാനും തന്നെ ഭക്ഷണം കഴിക്കണുണ്ട്. ഓന് ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറ്. അപ്പോൾ അത് കഴിക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കണുണ്ട്. ഏറി വന്നാൽ എനിക്കൊന്ന് അകം തുടക്കേണ്ടി വരും, അതേപോലെ തന്നെ ഓൻ്റെ ഡ്രസ്സൊന്ന് മാറ്റേണ്ടി വരും. അതിന് ഓനെ പിടിച്ചേക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എനിക്കില്ലാത്തതുകൊണ്ടേ ഓന് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ വീട്ടിൽ. പിന്നെ മോളൂനും മോനൂനും ഒക്കെ എക്സാമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു മദ്രസക്ക് പോയി പിന്നെ എക്സാമിനും പോവും. വന്നാലും പിന്നെ ഞാൻ അധികം അങ്ങോട്ട് കൊണ്ടുപോകലുമില്ല, അവരിങ്ങോട്ട് വിളിക്കലുമില്ല. കാരണം എക്സാം ആയതുകൊണ്ട് പിറ്റേ ദിവസത്തേക്കുള്ളത് പ്രിപ്പയർ ചെയ്യും വേണ്ടി വരും. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മാത്രമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ ഓനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുമല്ല, ഞാൻ ചെറുകോട്ടിൽ നിന്ന് ഇപ്പോൾ കുറച്ചൊരു ഒരാഴ്ചയൊക്കെ ആയിട്ട് വന്നിട്ട് അതുകൊണ്ട് തന്നെ ഓന് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
വന്ന്.
കാരണം അവിടെ എല്ലാ കുട്ടികളും കൂടി കളിച്ച് ഇവിടെ വന്ന് പിന്നെ ഒറ്റക്കായതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഒറ്റക്ക് തറവാട്ടിക്ക് വിട്ട് കളിക്കാനുള്ളൊരു ഏജ് ഓനും ആയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഓനെ വിട്ടാൽ നല്ല ഓട്ടേക്കാരം, നമ്മൾ പിന്നാലെ നോക്കണം ചാടിയിട്ടും കയറിയിട്ടൊക്കെ. അപ്പോൾ ചിലപ്പോൾ അത് എല്ലാവരും എല്ലാവർക്കും അതങ്ങനെ ഓൻ്റെ പിന്നാലെ ഓടാൻ വെച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് വിടുമ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരമാവധി ഞാനുണ്ടാകുന്ന സമയത്ത് ഓൻ്റെ കൂടെ ഞാനും പോവലാണ്. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ എവിടേക്കും വിടലില്ല. കാരണം ഓന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണേക്കാളും സ്പീഡിലാണ് പോവുക. അതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കുറേ സമയം എടുത്തിട്ടാണ് കഴിഞ്ഞത്. ഫുഡ് കഴിക്കണേക്കാളും കളിക്കണ തിരക്കിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഹാളിൽ വന്നിരുന്നു ഞങ്ങൾ രണ്ടാളും. പുറത്തിങ്ങനെ മഴ പെയ്യും, അത് തോരും, പിന്നെയും പെയ്യും, അങ്ങനെ കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുമില്ല. അവൻ്റെ ഊഞ്ഞാലിലൊക്കെ കയറി കളിക്കണ തിരക്കാട്ടോ. ഓന് ഇതിൽ കിടന്നുങ്ങാണ്ട് ഇങ്ങനെ ആട്ടിക്കൊടുത്താൽ വേഗം ഉറങ്ങും. അപ്പോൾ ഉറക്കേണ്ട സമയത്തൊക്കെ ഞാൻ ഇടയ്ക്ക് ഇതിൽ കൊടുന്ന് ആട്ടലുണ്ട്, പാട്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അങ്ങനെ ആട്ടിയാൽ നല്ല സുഖമാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതായിരുന്നു. പിന്നെ ഞാനിവനെ ചെറിയ കുട്ടിയായിരുന്നു തന്നെ തൊട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെയാണ് എപ്പോഴും കിടത്തൽ. തൊട്ടിയിൽ അവന് കിടന്നത് വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ. ബാക്കിയൊക്കെ എൻ്റെ കൂടെ തന്നെയായിരുന്നു കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ പോയാലും അവന് ഉറക്കൊരു പ്രശ്നമല്ല. ചില കുട്ടികൾക്ക് തൊട്ടി തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധം ഉണ്ടാവുമല്ലോ. അപ്പൂസിന് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അതെനിക്ക്.
എനിക്ക് നല്ലൊരു അനുഗ്രഹമായി തോന്നിയിട്ടുണ്ട്. മറ്റേത് എവിടെ പോയാലും ഉറക്ക് ശരിയാകാത്തൊരു പ്രശ്നം ഉണ്ടാവും. ഉറക്കും ഫുഡും ശരിയായിട്ടില്ലെങ്കിൽ കുട്ടികളിങ്ങനെ കരയും ചെയ്യുമല്ലോ. അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് ഒരു മഗ്‌രിബാകാൻ നേരത്താണ് മോനും മോളും ആദ്യം എല്ലാവരും വന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. മഴ പെട്ടെന്ന് ചാറും പിന്നെയും നിൽക്കും, ചിലപ്പം പെയ്യും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. ഓനെ ഈയാന്ന് പറഞ്ഞ ജീവനാട്ടോ. മോളൂനെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഇഷ്ടമാണെങ്കിലും ഓളെന്തോ ഒരു ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ വന്നാലൊക്കെ ചിലപ്പോൾ ഉറക്കത്തു നിന്നൊക്കെ ഓള് ചോദിക്കും, അത്ര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓരോ കളിയൊക്കെ കുറേ നേരം അതിൽ ഓടി കളിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിപ്പിച്ചിട്ടാണ് അകത്തേക്ക് കയറ്റിയത്. പുറത്തുനിന്ന് തന്നെ കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. കണ്ടോ, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ വലിച്ചിട്ട് കളിക്കാണ്. രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഡ്രസ്സൊന്നും അപ്പം ഇട്ട് കൊടുത്തില്ല. ഇനി അതൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരം ഫുഡും കൊടുത്തിട്ട് അങ്ങോട്ട് ഡ്രസ്സ് ചെയ്തിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുട്ടിൻ്റെതും പിന്നെ നൂലപ്പത്തിൻ്റെതും ഒക്കെ വലിച്ചെടുത്തിട്ട് കളിക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇക്കില്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ അധികം പണിയെടുക്കാത്തതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡേ ഫുൾ അപ്പൂസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചെന്ന് വേണമെങ്കിൽ പറയാം. കളിക്കുകയാണെങ്കിലും എപ്പോഴാണ് വിക്രസ് കാട്ടുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒഴിഞ്ഞ് വിടാനും പറ്റില്ല, അവൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഡ്രസ്സ് ചെയ്തിട്ട് ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഉറങ്ങട്ടെ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ നാളെ നമുക്ക് മറ്റു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.